P S C പരീക്ഷകൾക്ക് വേണ്ടിയും L P, U P, H S, higher secondary തലത്തിൽ പഠിക്കുന്ന ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും ആനുകാലിക സംഭവ വികാസങ്ങളെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങൾ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള ആനുകാലിക സംഭവങ്ങളെ ഉൾപ്പെടുത്തി ആണ് ഈ Current Affairs തയ്യാറാക്കിയിട്ടുള്ളത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ഐക്കൺ ഇനാബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ എൻ്റെ മറ്റു വീഡിയോകളും നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സമയം കളയുന്നില്ല, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആരുടെ ആവശ്യം പരിഗണിച്ചാണ് സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായി കമ്മിറ്റി രൂപീകരിച്ചത്? Women in Cinema Collective W C C. സർക്കാർ ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായി കമ്മിറ്റി രൂപീകരിച്ചത് എന്നായിരുന്നു? രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനാറിന്. കമ്മീഷനെ നിയമിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് മെയ്യിൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമിതി കൈമാറിയത് എന്നായിരുന്നു? രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്ന്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ ഉത്തരവിട്ട സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ആരാണ്? എ അബ്ദുൾ ഹക്കീം. ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ കമ്മിറ്റിയിലെ മറ്റു അംഗങ്ങൾ ആരൊക്കെയാണ്? കെ ബി വത്സലകുമാരി, മുൻ I A S ഉദ്യോഗസ്ഥ, നടി ശാരദ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ട സാംസ്കാരിക വകുപ്പ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആരാണ്? Subhashini Thankachi. Women in Cinema Collective W C C സംഘടന രൂപീകരിച്ച വർഷം? രണ്ടായിരത്തി പതിനേഴ്. ജൂലൈ നാലിലെ പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഏത് രാജ്യമാണ് പാർലമെൻറ്റ് പിരിച്ചുവിട്ടത്? ബ്രിട്ടൻ. ഏത് രാജ്യത്തിലെ സ്വകാര്യ ബഹിരാകാശ കമ്പനിയാണ് അഗ്നികുൽ കോസ്മോസ്?
ഇന്ത്യ. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കൂടമുണ്ടേ. വയനാട് ചൂരൽമല ഉരുൾപൊട്ടലിൽ തകർന്ന Vellarmala G V H S S രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാർഷികത്തിന് എഴുതിയ ഈ ഗാനം രചിച്ചത് ആരാണ്? ആലപ്പുഴക്കാരനായ അധ്യാപകൻ വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ. ഇപ്പോഴത്തെ U P S C chairperson ആരാണ്? മുൻ കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി പ്രീതി സുദൻ. മേക്കപ്പ് ആർട്ടിസ്റ്റും ചിത്രകാരനുമായ ശങ്കരൻകുട്ടി മാസ്റ്ററുടെ സ്മരണയ്ക്കായി മേക്കപ്പ് ആർട്ടിസ്റ്റ് സംഘം ഏർപ്പെടുത്തിയ ശങ്കരൻകുട്ടി മാസ്റ്റർ സ്മാരക ചമയശ്രീ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? മധു എടക്കാട്ടിന്. നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ലഭിച്ച തെക്കൻ പസഫിക് ദ്വീപ് രാജ്യമായ ഫിജിയുടെ പരമോന്നത സിവിലിയൻ പുരസ്കാരം? Companion of the Order of Fiji. Civilian പുരസ്കാരം സമ്മാനിച്ച ഫിജി പ്രസിഡന്റ്? വില്യം മെയ്വലി കതോനിവരെ. ഷെയ്ഖ് ഹസീന രാജിവെച്ച് നാടുവിട്ടതിനെ തുടർന്ന് ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിന്റെ തലവനായി ചുമതലയേറ്റത് ആരാണ്? നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസ്. പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി ചുമതലയേറ്റ വടകരക്കാരനായ മലയാളി? കെ കൈലാസനാഥൻ, ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി. ബംഗ്ലാദേശിന്റെ പുതിയ ചീഫ് ജസ്റ്റിസ് ആരാണ്? സയ്യിദ് റഫാത്ത് അഹമ്മദ്, ഇരുപത്തഞ്ചാമത് ചീഫ് ജസ്റ്റിസ്. കായിക കേരളത്തെ കുതിപ്പിന്റെ ട്രാക്കിലെത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച അത്ലറ്റിക് പരിശീലകൻ ഈ അടുത്ത ദിവസം അന്തരിച്ചു. ആരായിരുന്നു? Doctor S S Kaimal, K N Sivasankara Kaimal. Bahrain കേരളീയ സമാജത്തിന്റെ കഥാകുലപതി പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ടി പത്മനാഭന്. കൃഷിവകുപ്പിന്റെ മാധ്യമപ്രവർത്തകർക്കുള്ള കർഷക ഭാരതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്?
T V Radhakrishnan. Mathrubhumi Kottakkal unit chief sub എഡിറ്ററാണ്. രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള ഫയർ സർവീസ് മെഡൽ ലഭിച്ചത് ആർക്കാണ്? വി കെ ബിജുവിന്. തിരൂർ അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസറാണ്. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ അംബാസഡറായും സ്ഥിരം പ്രതിനിധിയായും നിയമിച്ച വ്യക്തി? തെലങ്കാന സ്വദേശി പർവതനേനി ഹരീഷ്, പി ഹരീഷ്. എഴുപതാം ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ ഫീച്ചർ വിഭാഗത്തിൽ മികച്ച മലയാള ചിത്രമായി തെരഞ്ഞെടുത്തത്? ആട്ടം. യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Václav Havel Centre V H C എന്ന സംഘടനയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിസ്റ്റർബിംഗ് the piece പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ എഴുത്തുകാരി? അരുന്ധതി റോയി. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയ വനിത? മനു ഭാക്കർ, വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ. ഷൂട്ടിംഗ് പുരുഷന്മാരുടെ അൻപത് മീറ്റർ മെഡൽ നേടിയത് ആരാണ്? സ്വപ്നിൽ കുസാലെ, വെങ്കലം. പുരുഷന്മാരുടെ ഗുസ്തിയിൽ ഫ്രീസ്റ്റൈൽ അൻപത്തേഴ് കിലോ മെഡൽ നേടിയത് ആരാണ്? അമൻ ഷെറാഫത്ത്, വെങ്കലം. ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയത്? നീരജ് ചോപ്ര. ഗുസ്തി ഫൈനലിന് മുമ്പ് അയോഗ്യയാക്കപ്പെട്ട ഇന്ത്യൻ താരം? വിനേഷ് ഫോഗട്ട്, നൂറ് ഗ്രാം അധികമായതിനാൽ. പാരീസ് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യക്ക് എത്ര മെഡലുകൾ ലഭിച്ചു? ആറ്. ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും. പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിത്തന്ന് കളിയിൽ നിന്ന് വിരമിച്ച മലയാളി താരം? P R Sreejesh. School ബസ്സുകളുടെ സഞ്ചാരപാത മനസ്സിലാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് പുതുതായി കൊണ്ടുവന്ന ആപ്പ് ഏതാണ്?
വിദ്യാവാഹൻ. രാജ്യത്തെ റംസാർ സൈറ്റുകളുടെ സംരക്ഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി? അമൃത് ധരോഹർ പദ്ധതി. തൊണ്ണൂറ്റാറാമത് ഓസ്കാർ പട്ടികയിൽ ഏറ്റവും കൂടുതൽ നാമനിർദ്ദേശം ലഭിച്ച സിനിമ? ഓപ്പൺഹൈമർ. ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടുള്ള ചലച്ചിത്രമാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ? സുഗതകുമാരി. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വരുന്ന നഗരം? കൊച്ചി. കേരള തീരത്ത് സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ അടുത്ത ദിവസം കണ്ടെത്തിയ പുതിയ ഇനം സ്രാവിന് നൽകിയ പേര്? സ്ക്വാലസ് ഹിമ. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ആഗസ്റ്റ് ഇരുപത്തി മൂന്ന്. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിച്ച പേടകം? Aditya L one. I S R O ചെയർമാനായി ഏറ്റവും കൂടുതൽ കാലം സേവനം അനുഷ്ഠിച്ച മലയാളി ആര്? കെ കസ്തൂരി രംഗൻ.